മുളക് ബജി, മുളക് ബജിയും ചട്നി. നമ്മുടെ തട്ടുകടയിലെ അതേ മുളക് ബജി, ടേസ്റ്റോടു കൂടിയുള്ള മുളക് ബജിയാണ്. നമ്മളൊരു മുളക് ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുളക് നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നടുവേ മുറിക്കുക. നടുവേ മുറിച്ച് ഇതിൻ്റെ കുരു എടുക്കുക. കുരുവെടുത്ത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ പിന്നെ എരിവായിരിക്കും. ഇതാണ് മുളക്. അപ്പോൾ നമുക്ക് ആ നടുവേ മുറിച്ച് വെക്കാം. നമ്മൾ തട്ടുകടയിലെ മുളക് ബജിയാണ്, ടേസ്റ്റോട് കൂടിയുള്ള മുളക് ബജി. അതിൻ്റെ അടുത്ത ആവശ്യത്തിന് നമ്മൾ മോ കടലമാവ് ഒരു പ കപ്പ് ബൗള്, ഒരു സ്പൂണ് അരിപ്പൊടി, നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ചേർക്കാണ്. രണ്ട് സ്പൂണ് ഉപ്പ് ചേർക്കുക. ഒരു ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. രണ്ട് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുക. പിന്നെ ഒരു അര സ്പൂണ് കായപ്പൊടിയും കൂടെ ചേർക്കുക. പിന്നെ അര സ്പൂണ് സോഡാപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് നമ്മളത് കലക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം കുഴയ്ക്കണം. ഒത്തിരി വെള്ളം കൂടിപ്പോകരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കി നോക്കാം. നമ്മൾ തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ്. കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി, വെള്ളം കൂടിപ്പോകരുത്. ഇതാണ് പരുവം. ഈ പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ, അല്ലെ വെള്ളം കൂടിപ്പോകും. നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. നമ്മൾ പാത്രം പാത്രം വയ്ക്കാം. നമുക്ക് അതിലോട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിച്ച് നമുക്കതൊന്ന് ചൂടാക്കട്ടെ. നമ്മൾ മുളകിടാൻ പോവാണ്. മുളകിടുകയാണ്. മുളകിട്ട് നമ്മൾ വറുത്ത് കോരുകയാണ്.